ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മമാരായാൽ ഇങ്ങനെ വേണം. ഏതായാലും നമുക്ക് ആദ്യം ന്യൂസ് കണ്ടിട്ട് വരാം.
കേട്ടത്. കോഴിക്കോട് എലത്തൂർ ചെട്ടികുളം സ്വദേശി രാഹുലിനെയാണ് അമ്മ മിനി പോലീസിൽ ഏൽപ്പിച്ചത്. നിരവധി കേസുകൾ പ്രതിയായ രാഹുൽ 9 മാസത്തോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിൽ ഇറങ്ങിയ ആളാണ്. പണം നൽകണമെന്നാവശ്യപ്പെട്ട് വീട്ടിൽ നിരന്തരം ബഹളം ഉണ്ടാക്കിയതോടെയാണ് അമ്മ മകനെ പോലീസിൽ ഏൽപ്പിക്കാൻ നിർബന്ധിതയായത്. ആ അമ്മ ഇപ്പോൾ നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ശ്രീമതി മിനി, മിനി ഗുഡ് മോർണിംഗ്. കേൾക്കാമല്ലേ?
ആ, കേൾക്കാം കേൾക്കാം.
സാധാരണ മക്കളുടെ ഭാഗത്തുള്ള തെറ്റ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നവരാണ് അമ്മമാർ. വെഞ്ഞാറമൂട്ടിലെ അമ്മ പോലും ആശുപത്രി ഐസിയുവിൽ കിടക്കുമ്പോൾ മകനാണ് ക്രൂരത ചെയ്തതെന്ന് മറച്ചു വെച്ചത് നമ്മൾ കണ്ടു. പക്ഷേ അപ്പോൾ നമ്മൾ പറയും, മക്കളാണെങ്കിലും തെറ്റ് ചെയ്താൽ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം, അതാണ് ആവശ്യമുള്ളത്. മിനിക്ക് 26-കാരനായ രാഹുലിനെ പോലീസിനെ പിടിച്ചേൽപ്പിക്കണം എന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്? എന്താണ് രാഹുലിന് സംഭവിച്ചത്?
ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെറ്റും മറച്ച് വെക്കാൻ ഞാൻ ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി വന്നപ്പോഴാണ് എനിക്ക് പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റാതെ. എനിക്ക് തോന്നി ഈ വീണ്ടും ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്ന് വന്നിട്ടും ഇപ്പോഴും ഓനെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള സാധനം ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നി. അപ്പോൾ ഇനി ഓനത് ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ പോലീസിനെ വിളിച്ചത്.
രാഹുൽ ഇപ്പോൾ ഒരു കേസിൽ പുറത്തിറങ്ങിയതേ ഉള്ളൂ അല്ലേ?
ആ അതെ, പുറത്തിറങ്ങിയിട്ട് ഒരു വർഷമായി. കഴിഞ്ഞ 2024 ഏപ്രിൽ 17-നാണ് ഞങ്ങൾ തന്നെയാണ് പുറത്തിറക്കിയത്.
അനുഭവിച്ചിരിക്കുന്നതാണ് ഞാൻ. ഈ ലോകത്ത് നിന്നെ പോലെ അനുഭവം ഇല്ലാതിരിക്കട്ടെ. അത്രയും ഞങ്ങൾ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം ഇതുവരെ ജോലി എല്ലാം ഓന് വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്. ഇത്രയും കാലത്ത് ജീവിതം എല്ലാം ഓന് വേണ്ടിയിട്ട്. എന്നിട്ട് അതിന്റെ കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് വളരെ വിഷമമുണ്ട്. ഇപ്പൊ എന്തിനാ ഞാനിതൊന്നും നിൽക്കാൻ പോകുന്നില്ല. ഇനി അത്രയ്ക്ക് വേണ്ടി നിൽക്കാൻ പോകുന്നില്ല. ഇതുപോലെ എത്രയോ അമ്മമാർ ഇപ്പൊ തന്നെ ഞാനിത് പോലീസ് വിളിക്കാൻ കാരണം ഇന്നലെ ഈ ഓപ്പറേഷൻ ചെയ്തിരിക്കുന്ന ഞാൻ ഇവിടെ ഇരിക്കുന്ന ഈ അമ്മ 68 വയസ്സായ അമ്മയാണ്. അമ്മയ്ക്ക് ഓൾറെഡി ഓക്സിജൻ വെക്കണം. അങ്ങനെ അമ്മ ഇവിടെ എന്നെ കാണാൻ എന്റെ അടുത്ത് വന്നത് എനിക്ക് വേറെ എനിക്ക് നടക്കാൻ വയ്യ. അപ്പൊ എനിക്ക് വേറെ നമുക്ക് മതി. അത്രയും വയ്യ എനിക്ക്. എന്നിട്ട് ആ അമ്മയെ അടിക്കാൻ വന്നു. എന്റെ പൈസ കൊടുക്കായിട്ട് ഒരു പൈസ ചോദിച്ച് അമ്മ ഞാൻ കാണാതെ 100 രൂപ എടുത്ത് കൊടുത്തു. വലിയ അങ്ങനെ തന്നെ 10 വയസ്സായ 10 20 50 ചോദിക്കും. അമ്മ നോക്കി ആ എടുത്ത് കൊടുത്ത് കാണാൻ അതുകൊണ്ട് പോയിട്ടാണ് പുറത്ത് പോയിട്ടാണ് പിന്നെ സാധനമൊക്കെ വന്നത്. പുറത്ത് പോയിട്ട് പിന്നെ ഇന്നലെ ഞാൻ ഒക്കെ പൈസ വെച്ചാൽ കൊടുത്തില്ല. ഞാൻ കാണാതെ ചോദിച്ചു, ഞാൻ കേൾക്കാൻ ചോദിച്ചു, നിന്നോട് ചോദിച്ചു, ഞാൻ 10 പൈസ ഞാൻ തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എന്റെ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് ഓരോരുത്തരെ വിളിക്കും. ഒരാൾക്കാർക്ക് അങ്ങനെ ഞാൻ ഹോട്ട്സ്പോട്ട് ഓഫ് ആക്കാം. അപ്പോൾ
ഗതി കെട്ടിട്ടാണ് അവർ പോലീസിനെ പിടിച്ചു കൊടുത്തത് മകനെ എന്നുള്ളത് അവർ പറയുന്നുണ്ട്. ഒരുപാട് സേവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, സേവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി അങ്ങോട്ട് സേവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഒരുപാട് വീഡിയോസ് പിന്നെ പല ന്യൂസുകളും വരുന്നുണ്ട്. ഇങ്ങനെ മക്കള് തന്തനെയും തന്തനെയും കൊല്ലുന്നു, അല്ലാതെയും ഈ ലഹരി ഉപയോഗിച്ച് പല രീതിയിൽ പലവരെയും ആക്രമിക്കുന്നതും കൊല്ലുന്നതും എല്ലാം തന്നെ ഈ നമ്മുടെ ഈ ന്യൂസിലൂടെ കണ്ടിട്ട് അത് ശരിക്കും പേടിയായി. അതുപോലെ അനുഭവം ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ മകനെ ഇനി ഇനി വെച്ചോണ്ടിരുന്നാൽ ശരിയാകത്തില്ല. അതും ഒരു സാധാരണ ഒരു പാവം പയ്യൻ പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ ഒന്നുമില്ല, വെറുതെ ചുമ്മാ മൂലയ്ക്കൽ ഇത് മാത്രം വലിച്ചു കുത്തിക്കയറ്റി ഇരിക്കുന്നൊരു വ്യക്തിയല്ല. 5-6 കേസിലെ പ്രതിയുമാണ്. അതാ കുറച്ച് നാളുകൾ ജയിലിൽ കിടന്നിട്ടുള്ള വ്യക്തിയാണ്. അതിനുശേഷം പുറത്ത് വന്നതാണ്, അത് ഇവർ പുറത്ത് കൊണ്ടുവന്നതാണ്. പലപ്പോഴും പല കാര്യങ്ങളും ഇവർ അതുപോലെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അവർക്ക് പേടിയാണ്, ഇനി എന്തെങ്കിലും മകൻ ചെയ്യുമോ എന്നുള്ള പേടിക്കാണ് അവർ പിന്നെ മകനെ ഏൽപ്പിച്ചത്. നല്ലൊരു കാര്യം അല്ലേ? കാര്യം പിന്നെ എത്രയൊക്കെ ന്യായീകരിച്ചാലും ഇങ്ങനെ ഇതൊക്കെ വലിച്ചു കുത്തിക്കയറ്റി കഴിയുമ്പോൾ അമ്മയാരാണ്, അച്ഛനാരാണ്, കെട്ടിയോളാരാണ്, പെങ്ങളാരാണ്, ആരൊന്നുമില്ല. അവർക്ക് ബോധം, തലക്ക് യാതൊരു ബോധവുമില്ല. അവർ കൈ കിട്ടുന്നത് വെച്ച് ചെയ്തു തീർക്കും. അവർക്ക് കാശ് മതി. കാശാണ് ഇവിടെ പ്രധാനം. കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഇതിന് വേണ്ടി പിന്നെ ഇത് മേടിക്കാനും അതിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് ഇവർ കാശ് ചോദിച്ചിട്ടാണ് മിക്ക സ്ഥലത്തും ഇപ്പം കണ്ടേക്കണത് ഈ ഒരു പിന്നെ പ്രവൃത്തി തന്നെയാണ്.
അപ്പോൾ ഇത് നല്ല കാര്യം ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അകത്ത് എത്രത്തോളം വസ്തുത വരുമെന്ന് അറിയത്തില്ല. കാര്യം അവരിപ്പോൾ പേടിച്ചിട്ടാണ് മകനെ പോലീസിൽ ഏൽപ്പിച്ചേക്കുന്നത്. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരങ്ങോട്ട് പറഞ്ഞു വിടത്തില്ലേ? അന്നേരം ഈ ഒരു വൈരാഗ്യ ബുദ്ധിയിൽ തിരിച്ച് ഇവരെ ദ്രോഹിച്ചില്ല അല്ലെ ദ്രോഹിക്കത്തില്ല എന്ന് പോലീസിന് ഉറപ്പ് കൊടുക്കാൻ പറ്റുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെ ലഹരിക്ക് വേണ്ടി പിടിക്കുന്ന ആൾക്കാരെയൊക്കെ ഇത്ര നാളേ ഉള്ളൂ, കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവരങ്ങ് പറഞ്ഞു വിടും. അല്ലാതെ ഇവർക്ക് ഇങ്ങനെയൊക്കെ ഈ ക്രിമിനൽ പശ്ചാത്തലം അല്ലെങ്കിൽ ക്രിമിനൽ ബുദ്ധി പിന്നെ മൈൻഡുള്ളവരാണ്. ഇവരെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും സമൂഹത്തിനും എല്ലാത്തിനും ഒരു പിന്നെ പ്രശ്നങ്ങളായിരിക്കും. അവർ പ്രശ്നങ്ങളാക്കി തീർക്കുന്ന വ്യക്തികളായതുകൊണ്ട് ഇവരെ പുറത്ത് വിടാതിരിക്കാൻ വേണ്ടി നോക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നത് നടക്കും തോന്നുന്നില്ല. ഈ ചെറുക്കൻ കുറച്ച് നാൾ കഴിയുമ്പോൾ പുറത്തോട്ട് വരും. ഈ ഒരു ബുദ്ധി, ഈ ഒരു കാര്യം ഓർമ്മയുണ്ടാവും, അമ്മയാണ് എന്നെ പിടിച്ചേൽപ്പിച്ചതെന്ന്. ആ തള്ളനെ വന്നിട്ട് എന്തെങ്കിലും ചെയ്യൂലെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ഇവിടുത്തെ നിയമവ്യവസ്ഥകളൊക്കെ എന്താണെന്ന് നമുക്കറിയാം. നമ്മൾ കണ്ടതാണ് ആ ഒരു ആങ്കൊച്ചിനെ, ഷഹബാസ് എന്നുള്ള ആങ്കൊച്ചിനെ കൊന്നിട്ട് പിറ്റേ ദിവസം തന്നെ നിയമങ്ങളും പിന്നെ പരീക്ഷയും കാര്യങ്ങളൊക്കെ എഴുതിപ്പിച്ചു. ഇപ്പോഴും അവരാ ഇപ്പം ആ കുറ്റവാളിയായ പിള്ളേരെ തന്തയും തള്ളയും ഒക്കെ എല്ലാവരും ഇവരെ മുമ്പിൽ കിടന്ന് അർമാദിച്ചുകൊണ്ട് നടക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ. ആർക്കും തന്നെ നിയമത്തെ പേടിയില്ല. അതാണ് ഇവിടെ നടക്കുന്ന കാര്യം. നിയമത്തെ പേടിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഞാൻ എന്താണ്, ഞാൻ ആരാണ്, ഞാൻ എങ്ങനെയാണ്, ഞാൻ എന്താകണം എന്നൊക്കെ ഉള്ളതുണ്ടല്ലോ. അല്ലെങ്കിൽ നമ്മൾ ചുറ്റുപാടുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ, ചുറ്റുപാടുള്ള ആൾക്കാരെ പോട്ടെ, നമ്മുടെ വീട്ടിലുള്ള ആൾക്കാർ അവർ എങ്ങനെയൊക്കെ ജീവിക്കണം, എന്ത് നന്നായിട്ട് ജീവിക്കണം, എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെയൊക്കെ ഉള്ളതൊന്നുമില്ല. അവരെ സ്വന്തം സ്വാർത്ഥത നിറഞ്ഞ ആൾക്കാരാണ് ഈ മയക്കുമരുന്നും മറ്റേതും ഉപയോഗിക്കുന്ന ആൾക്കാർ. സ്വാർത്ഥത, അവർക്ക് അവർ മാത്രം ജീവിച്ചാൽ മതി, അവർക്ക് എന്തും അവർക്ക് മാത്രം മതി. അവരെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെയോ ഒന്നും തന്നെ അവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് അതിനോടുള്ള താല്പര്യമില്ല. അത് തന്നെയാണ് അവരാ ഒരു മൈൻഡ് മാറിക്കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആരെ കൊന്നാലോ അല്ലെങ്കിൽ ആരെ എന്നെ തേജോവധം ചെയ്താലോ ഒന്നും തന്നെ അവർക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ പല എന്നാ ക്രൂരകൃത്യങ്ങളിലൂടെയും മനസ്സിലാകുന്നത്. ഇതിനെ ഇവരെ പിടിക്കുന്നു, ഈ ആൾക്കാരെയൊക്കെ പിടിക്കുന്നുണ്ട്, പലവരെയും പിടിച്ച് ലഹരി ഓടി നടന്ന ആൾക്കാരെ പിടിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയെന്നറിയില്ല, ഒരടക്ക് പിന്നെ ഈ ഗുണ്ടാ സംഘത്തെ അവിടെ നിന്ന് ഇവിടെ നിന്ന് ഉഫ് എൻ്റെ പൊന്നി പറയേ വേണ്ട, ഇതുപോലെ ഓടി നടന്ന് പിടിക്കുന്നുണ്ടായിരുന്നു. പിടിച്ചു കഴിഞ്ഞ ഒരു പരുവത്തിയപ്പം അത് നിർത്തി. എന്നിട്ട് ഗുണ്ടാ സംഘങ്ങളൊന്നും ഇല്ലേ ഇപ്പോൾ? നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും, കുറച്ച് നാളുകളായിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇപ്പം ലഹരികൾ പിടിക്കുന്നുണ്ട്. ലഹരികൾ അവിടുന്ന് ഇവിടുന്ന് എന്നാ പെണ്ണിനെ ആണിനെ ഒരുപോലെ പിടിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ എന്താ ചെറിയ ഒരു ഒന്നും തന്നെ ഇല്ലാതാകാൻ വേണ്ടി പോകുന്നില്ല. ഇപ്പം ലഹരി മാഫിയ ആയാലും ശരി, ഗുണ്ടാ സംഘം ആയാലും ശരി, ഒന്നും തന്നെ ഇവിടെ ഇല്ലാതെ ആകുന്നില്ല. അങ്ങനെ ഒരു നാട് ഇനി ഒരിക്കലും തിരിച്ചു വരത്തുമില്ല. കാരണം ഇതിലൊക്കെ തന്നെ പൈസ കണ്ട് എന്നാ വെറുതെ ഇരുന്ന് തിന്ന് പൈസ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ കിട്ടുന്ന പൈസ അല്ല, വലിയ മുതൽ മുടക്കൊന്നുമില്ല. പിന്നെ ഇതും അടിച്ച് കയറ്റി വേറൊരു ലോകത്തിരുന്ന് അതൊക്കെ തന്നെ അവർ ആസ്വദിച്ച് കഴിഞ്ഞു, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു പിന്നെ കേരളം ലഹരി മുക്ത കേരളം എന്നുള്ള രീതിയിലൊന്നും വരുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ നടക്കണമെന്ന് മാത്രമേ, കുറച്ച് ആൾക്കാരെ വായടുപ്പിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഈ അമ്മ ചെയ്തതുപോലെ ഇനിയൊരു അമ്മ ചെയ്യുമോ? ചെയ്താൽ കൊള്ളാം. ഇപ്പം തന്നെ പല മഹല്ലുകാരും പറയുന്ന ഒരു ന്യൂസ് കണ്ടാണ്, മഹല്ലുകാരും ഇങ്ങനെ പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ മഹല്ലത്തിൽ നിന്ന് വിടുന്നു, പിന്നെ അവർ മഹല്ലുമായിട്ട് യാതൊരു ബന്ധമില്ല. പിന്നെ ചില വീടുകളിൽ നിന്നും മക്കളെ ഇത് അനുസരിച്ച് കൊടുക്കുന്നതെന്നൊക്കെ പറയണ കേട്ടു. എത്രത്തോളം വസ്തുത ഉണ്ട് എന്നൊന്നും അറിയത്തില്ല. പക്ഷേ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ചേർന്നാൽ ഒരു പക്ഷേ കുറച്ചൊക്കെ ക്ലീനാക്കാൻ പറ്റും. മുഴുവനായിട്ട് ക്ലീനാക്കാൻ പറ്റുമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ വലിയ വലിയ ആൾക്കാർ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. ഇപ്പം അവർ എല്ലാവരുടെ ഇടയിലും നിന്ന് നല്ല വെള്ളം ചമഞ്ഞ് നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ ഇടയിലൊക്കെ ഉണ്ട് ഇവരൊക്കെ തന്നെ. എന്നെ ഒന്നും തൊടാൻ പറ്റത്തില്ല, നീയൊക്കെ ഇങ്ങനെ കിടന്ന് തുള്ളിക്കോ, അല്ലെങ്കിൽ നീയൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഒച്ചെടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. നടക്കത്തില്ല. പിന്നെ ഇതുപോലെ എല്ലാ പിള്ളേരെയും ചെറിയ ചെറിയ പാവം പിടിച്ച ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. പിന്നെ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടൊക്കെ ആകുമ്പോൾ അവർ അവരെ മാതാപിതാക്കളെ തല്ലാനും കൊല്ലാനും അല്ലെങ്കിൽ ഭാര്യമാരെ ഇതുപോലെ തന്നെ ഉപദ്രവിക്കാനൊക്കെ ഇറങ്ങും. എന്തായാലും എല്ലാവരും രക്ഷപ്പെടട്ടെ. അല്ലെങ്കിൽ ഇതുപോലെ അമ്മമാരുണ്ടെങ്കിൽ ഇനിയും കുറച്ചൊരു പരിധി വരെയൊക്കെ നമുക്കിങ്ങനെയൊക്കെ തടയാൻ സാധിക്കും, അല്ലെങ്കിൽ സാധിക്കുമായിരിക്കാം. എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി അയാളെ ആ ചെറുക്കനെ പുറത്ത് വിടാതിരുന്നാൽ കൊള്ളാം. അല്ലെങ്കിൽ ഇപ്പോൾ പോലീസിന് വലിയ ഉത്തരവാദിത്വമൊന്നുമില്ല. പോലീസ് ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ പറഞ്ഞു വിടും. ഇനി അടുത്തത് എന്തായിരിക്കും, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അന്ന് മാത്രം നമുക്ക് പ്രാർത്ഥിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതിന് കൈ കോർക്കുക. നമുക്ക് എല്ലാവർക്കും കൈ കോർക്കുക എന്ന് മാത്രമേ ഉള്ളൂ. തൊടാൻ പറ്റുന്ന അത്രയും പോയി തൊടാം, അതായത് ഈ ലഹരിക്കെതിരെ വേണ്ടിയിട്ട്. അപ്പോൾ ആരൊക്കെ പങ്കാളിയാകുമെന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും തന്നെ ചിന്തിക്കുക. ഓക്കെ, അപ്പോൾ ബൈ.